അച്യുതൻ കുട്ടി എന്ന പോലീസുകാരൻ തുടർനാടകം നാലാം ഭാഗം. രചന അനിൽ തമ്പാൻ. ശബ്ദം നൽകുന്നവർ Sreekumar Mukhathala, Kayyur Sathyan, advocate Ismail Sait, V D Sivanandan, John T Vakkan, Shyam Veliyanad, Shantiniketanam Anandan, Shyam VS, KV Tanson. സംവിധാനം റൂബി ബാബു.
ആ പുത്തനങ്ങാടി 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 ടിക്കറ്റ് എടുത്തവരൊക്കെ ഇറങ്ങിയോ?
പോവല്ലേ പോവല്ലേ, ആളിറങ്ങണം.
ആ വേഗം വേഗം വാ ചേട്ടാ. ആ പോവാം പോവാം.
പുത്തനങ്ങാടി. പുത്തനങ്ങാടിയിൽ നിന്ന് ഇനി എങ്ങോട്ട്? ആ, ഒരു പെട്ടിക്കട കാണുന്നുണ്ട്, അവിടെ തിരക്കി നോക്കാം. മുറുക്കാനുണ്ടോ ഇവിടെ?
ഓ, ഉണ്ടല്ലോ. ചൂട് കാരണം വെറ്റിലയ്ക്ക് അല്പം വാട്ടം പിടിച്ചിട്ടുണ്ട്. കുഴപ്പമുണ്ടോ?
ഓ, ഒരു കുഴപ്പമില്ല. നല്ലൊരു നാടൻ മുറുക്ക് മുറുക്കിയിട്ട് ഒത്തിരി നാളായി.
ആ, ഇപ്പൊ എടുക്കാം. പാക്കൊന്ന് വെട്ടിക്കോട്ടെ. ടൗണിന്നാല്ലേ?
ആ, അതെ അതെ.
ഇവിടെ കണ്ടതായിട്ട് ഓർക്കുന്നില്ല.
<laughs> ഇവിടെ ഒരാളെ തിരക്കി വന്നതാ, ഒരു സുന്ദരേശൻ. അറിയോ ആളിനെ?
അറിയാതെ പിന്നെ, നാടാരല്ലേ, സുന്ദരേശൻ നാടാര്.
ഓ, അതാണോ മുഴുവൻ പേര്?
ഇച്ചിരി അവസ്ഥയൊക്കെ ആയപ്പോ സുന്ദരേശൻ മാത്രം പോരാന്ന് തോന്നി. നാടാരൊന്നും കൂടി അങ്ങോട്ടങ്ങ് ചേർത്തു. അല്ലേലും കാശുള്ളവർക്ക് പേരിൻ്റെ കൂടെ ഒരു വാലു കൂടി വേണമെന്ന് ചെറിയ നിർബന്ധമൊക്കെ കാണും. ആ, അതാണ്ട ഇതാ മുറുക്കാൻ. ഇനി സിഗരറ്റോ മറ്റോ വേണോ? ഇവിടെ അതുമൊക്കെ ഉണ്ട്.
<laughs> വേണ്ട വേണ്ട, വലിയില്ല. നല്ല ചൂട്. ഒരു നാരങ്ങ വെള്ളം എടുത്തു.
ഓ ഓ ഓ, ഇപ്പം എടുക്കാം. ഈ ചൂടിന് ഉള്ളൊന്ന് തണുപ്പിച്ചിട്ട് മുറുക്കാൻ വായിലിട്ടാ മതി.
<laughs>
അല്ല, നാടാരുമായിട്ട് എന്തുവാ ഇടപാട്?
അങ്ങേർക്ക് ലോറി 2-3 എണ്ണം ഉണ്ടല്ലോ. ഡ്രൈവറെ ആവശ്യമുണ്ടെന്ന് ടൗണിലൊരു ഫ്രണ്ട് പറഞ്ഞു. ഒന്ന് ശ്രമിക്കാമെന്ന് കരുതി.
ആ, അത് നല്ലതാ. പക്ഷേ വണ്ടിക്കാര്യങ്ങളൊക്കെ നോക്കുന്നത് നാടാരുടെ ചെറുക്കനാ. ഒരു അഴുക്ക് പിടിച്ച സന്താനമുണ്ട് അങ്ങേർക്ക്. ബാക്കി രണ്ടും പെണ്ണാ.
മോനാണോ നോക്കുന്നത്? എന്താ അയാളുടെ പേര്?
ചെറുക്കൻ്റെ പേരറിയത്തില്ല. അവനൊരു തൊല്ലയാന്നാ ഇവിടെ സിഗരറ്റ് വാങ്ങിക്കാനൊക്കെ വരുന്ന മറ്റ് ഡ്രൈവർമാർ പറയുന്നത്. ആ, എന്നാ നാരങ്ങ വെള്ളം കുടിച്ചാട്ടെ.
ഓ, കയ്യിൽ കാശുള്ളവർക്ക് അവർക്കിഷ്ടം തോന്നുന്നത് കാണിക്കട്ടെന്നേ. അച്ഛനെ കണ്ടാലും മോനെ കണ്ടാലും നമുക്ക് പണിയുണ്ടോന്നറിയണം, അത്രേ വേണ്ടൂ.
അവനാണെങ്കിൽ ഒരു കറുത്ത ജീപ്പ് ഓടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോണത് കണ്ടു. നിങ്ങൾ വന്ന ബസ് വരുന്നതിന് മുമ്പ്.
ഓ, അപ്പൊ എളുപ്പമായി, കയ്യോടെ പോയി കണ്ടേക്കാമല്ലോ.
ആ, ചെല്ല്. കുറച്ചു കാലമായി ഇവിടെ കാണാറില്ലായിരുന്നു. പക്ഷേ 2 ദിവസം കൊണ്ട് ഇവിടെ പിന്നെയും കറങ്ങി നടക്കുന്നുണ്ട്.
ഇതാ മുറുക്കാനും നാരങ്ങാവെള്ളവും കൂടി എത്രയായി?
അയ്യോ, ചില്ലറയായിട്ട് കാണുമോ? ബാക്കി തരാൻ എൻ്റെ ഈ കാശ് കാണില്ല.
ഇരിക്കട്ടെ, ബാലൻസ് ഇനി വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ ഓ, അങ്ങനെ ആയിക്കോട്ടെ. ദാ ആ കാണുന്ന ആൽമരത്തിൻ്റെ അടുത്തൂന്ന് മൂന്നാമത്തെ വീട്, ആ മഞ്ഞ പെയിൻ്റ് അടിച്ച വീട്. ആ, അത് തന്നെ.
ആ ആ അതല്ലേ. ഓ, ഉപകാരം. കിഷോറല്ലേ സുന്ദരേശൻ സാറിൻ്റെ മോൻ?
അതെ. ആരാ?
ആ, നമുക്കൊന്ന് ടൗൺ പോലീസ് സ്റ്റേഷൻ വരെ പോകണം. ഇറങ്ങിയാട്ടെ.
പോലീസ് സ്റ്റേഷനോ? എന്തിന്? നിങ്ങൾ ആരാണെന്ന് ആദ്യം പറ.
കിഷോർ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? ആ പെങ്കൊച്ചിൻ്റെ വീട്ടുകാര് കേസിന്ന് പിന്മാറാൻ തയ്യാറല്ല. അപ്പോ പിന്നെ പോലീസിന് പോലീസിൻ്റെ പണിയെടുത്തല്ലേ പറ്റൂ.
വക്കീൽ അച്ഛനോട് അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. കേസ് പിൻവലിക്കാമെന്നും പറഞ്ഞ് കാശ് മേടിച്ചു.
അത് നിങ്ങളും വക്കീലും തമ്മിലുള്ള ഡീലിംഗ്. ഞങ്ങൾക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല. സ്റ്റേഷനിൽ ഹാജരായതിനു ശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. പറഞ്ഞു നിൽക്കാൻ നേരമില്ല, നമുക്കിറങ്ങിയാലോ?
ആദ്യം ഞാൻ അച്ഛനെ വിളിക്കട്ടെ, എന്നിട്ട് ആ കള്ള വക്കീലിനെ.
അത് പറ്റില്ല. ആ മൊബൈൽ ഇങ്ങ് തന്നേക്ക്. ഇങ്ങോട്ട് താ. താടോ.
ഇല്ല.
അയ്യോ അയ്യോ, എൻ്റെ കൈ പിടിച്ച് തിരിക്കല്ലേ.
നീ ഇങ്ങോട്ട് തന്നെ.
ഇതാ ഇതാ മൊബൈല്. ഓ
ആ പാവം പെങ്കൊച്ചിന്റെ വീട്ടിൽ കയറി കുരുത്തക്കേട് കാണിക്കുമ്പം അച്ഛനെ അപ്പൂപ്പനെ ഒന്നും വിളിച്ചു ചോദിച്ചില്ലല്ലോ. ഓ
ഇല്ല ഇല്ല, അയ്യോ, എൻ്റെ കൈ പിടിച്ച് തിരിക്കില്ലേ. എൻ്റെ
വിടാം വിടാം വിടാം. പോലീസ് ജീപ്പും കാക്കിപ്പടയൊന്നും ഇല്ലാതെ വന്ന് നിന്നെ കൊണ്ടുപോകുന്നത് ഒരു കണക്കിന് നിനക്ക് അനുഗ്രഹമാണ്. നാട്ടുകാരും മറ്റും ഒന്നും അറിയാൻ പോകുന്നില്ല. അതാ ഞാനിങ്ങനെ സിവിൽ ഡ്രസ്സിൽ വന്നത്. ശരി, നിന്റെ വണ്ടി തന്നെ പോകാം. ചാവിയെട്.
ചാവി ഇതാ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം.
ഓ, അതൊന്നും വേണ്ട. പെണ്ണ് കാണാനൊന്നും അല്ലല്ലോ നമ്മൾ പോകുന്നത്, പോലീസ് സ്റ്റേഷനിലേക്കല്ലേ. ഇതൊക്കെ ധാരാളം.
ഹലോ
ഹലോ, എടോ ജോസഫേ, ഇത് ഞാനാ സുന്ദരേശൻ നാടാർ. എൻ്റെ ചെറുക്കനാണോ?
ചെറുക്കനോ? ഏത് ചെറുക്കൻ? നാടാരെന്തായി പറയുന്നേ?
2 മണിക്കൂർ മുമ്പേ നിങ്ങളുടെ സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസുകാരൻ വന്നെൻ്റെ ചെറുക്കനെ വിളിച്ചോണ്ട് പോയിട്ടുണ്ട്. ഇപ്പൊ അവൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫാ.
എടോ, എൻ്റെ സ്റ്റേഷനിൽ നിന്ന് ആരും അങ്ങോട്ട് വന്നിട്ടില്ല, അറസ്റ്റും ചെയ്തിട്ടില്ല. നിങ്ങൾക്കെന്തോ തെറ്റ് പറ്റിയതാവാനേ വഴിയുള്ളൂ.
സുന്ദരേശന് തെറ്റ് പറ്റില്ല ജോസഫേ. കേസ് ഒതുക്കി തരാമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങി ഒരുമാതിരി മറ്റേ പണി കാണിക്കരുത്.
ആ നാടാരെ, നിങ്ങളിങ്ങനെ ചൂടാവല്ലേ? നിങ്ങൾക്കെതിരെ ഇവിടെ ആരും ഒരു പണിയും കാണിച്ചിട്ടില്ല. എന്താ സംഭവിച്ചതെന്ന് വ്യക്തമായി പറഞ്ഞാട്ടെ. ആര് വന്നായി പറയുന്നത്?
ദേ നിങ്ങളുടെ മൊബൈലിലേക്ക് ഞാനൊരു വീഡിയോ ക്ലിപ്പ് അയച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ CCTV വിഷ്വലാ. എൻ്റെ മോനെയും വിളിച്ചു കയറ്റി അവൻ്റെ ജീപ്പും എടുത്തിറങ്ങിയത് ആരാന്ന് താൻ തന്നെ നോക്കി പറ.
Okay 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 okay. എൻ്റെ ദൈവമേ. എടോ ജോണേ,
സാർ, എന്താ സാർ? എന്ത് പറ്റി സാർ?
എടോ ജോണേ, ഈ അച്യുതൻകുട്ടി എന്ത് ഭാവിച്ചാ ഇറങ്ങിയേക്കുന്നേ? ദേ, എല്ലാവരും കേൾക്കാൻ പറയുക, അച്യുതൻകുട്ടിയുടെ ഇത്തരം ചെയ്തികൾ ഇനിയും നമ്മൾ കണ്ടില്ല എന്ന് വെച്ചാൽ ഡിപ്പാർട്ട്മെൻറ്റിനാണ് മോശം. പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റേഷനാണ് നാണക്കേട്.
ശരിയാ സാറേ, റിട്ടയർ ചെയ്ത പോലീസുകാരൻ യൂണിഫോം ഇട്ടോണ്ട് നാട്ടിലിറങ്ങി പിന്നെയും പോലീസ് കളിക്കാൻ തുടങ്ങിയാൽ.
ആ, കഴിഞ്ഞ ദിവസം വഴിയിലിട്ട് തല്ലിയ പിള്ളേർ അത്യാവശ്യം വികൃതികളായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അച്യുതൻകുട്ടി ഇപ്പോൾ പോലീസ് അല്ലാന്ന് നാട്ടുകാരറിഞ്ഞാൽ എന്താവും കഥ? ആരേലും ഒരു പരാതി മേലോട്ട് അയച്ചാൽ പിന്നെ പറയുകയും വേണ്ട.
ഇനിയിപ്പോ എന്ത് ചെയ്യും ജോസഫ് സാറേ?
അതാണ് ഞാനും ആലോചിച്ച് തല പുകയ്ക്കുന്നത്. ഇന്നലെ വരെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളെ നമ്മൾ തന്നെ എങ്ങനെയാ പൊക്കിയെടുത്ത് സെല്ലിലേക്ക് കയറ്റുന്നത്?
സാർ, വീട്ടുകാരെ വിളിച്ച് ഗൗരവത്തിൽ കാര്യം പറയുക. ചികിത്സ വല്ലതും വേണ്ടതാണെങ്കിൽ അതിനുള്ള ഏർപ്പാടുണ്ടാക്കട്ടെ.
സജീവ, ചികിത്സ എന്നൊക്കെ പറയുമ്പോ ഒറ്റ ദിവസം കൊണ്ട് മനുഷ്യരൊക്കെ ഇങ്ങനെ മാറുമോ?
അത് ജോൺ സാറേ, മനസ്സിന്റെ കാര്യമല്ലേ. സംഗതി തലകീഴാവാൻ ദിവസമെന്തിന്, ഒരു സെക്കൻഡ് മതി.
ഒരു കാര്യം ചെയ്യാം. അച്യുതൻകുട്ടിയുടെ കൂടെ സർവീസ് കയറിയ ആളല്ലേ നമ്മുടെ രാഘവൻ സാറ്?
അതെ സാർ.
പോരാത്തതിന് അടുത്ത കൂട്ടുകാരനും.
ആ,
എവിടാന്ന് വെച്ചാൽ കണ്ടുപിടിച്ച് സംസാരിക്കാൻ പറയാം. അയാൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്താ രാഘവേട്ടാ?
കണ്ട് സംസാരിക്കാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആളെ എവിടെ പോയി തപ്പാനാ? സാറിപ്പോൾ കാണിച്ച ക്ലിപ്പിലുള്ളതുപോലെ ആ സുന്ദരേശൻ നാടാരുടെ ചെറുക്കനെയും കൊണ്ട് എങ്ങോട്ടാ പോയിരിക്കുന്നത്? അതല്ലേ നമ്മൾ ആദ്യം തിരയേണ്ടത്.
രാഘവ സാർ പറഞ്ഞത് ശരിയാ. നാടാരുടെ ചെറുക്കനെ എന്തിനാ ഇപ്പോ അച്യുതൻ സാർ പോയി പൊക്കിയത്? എന്താവും അച്യുതൻ സാറിന്റെ ഉദ്ദേശം?
അച്യുതൻ കുട്ടി എന്ന പോലീസുകാരൻ തുടർനാടകം നാലാം ഭാഗം സമാപിക്കുന്നു. രചന അനിൽ തമ്പാൻ. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയത് Achuthankutty, Sreekumar Mukhathala, CI Joseph, Kayyur Sathyan, Raghavan, VD Sivanandan, John, Ismail Sait, Sundaresan Nadar, John T Vekkan, Sajeevan, Shyam Veliyanad, പെട്ടിക്കട നടത്തുന്നയാൾ ശാന്തിനികേതനം ആനന്ദൻ, കിഷോർ, ശ്യാം VS, കൂടാതെ KV Tansen. സംവിധാനം റൂബി ബാബു. സംവിധാന സഹായം VN Deepa, N Sunitha. ഈ നാടകത്തിന്റെ അഞ്ചാം ഭാഗം നാളെ ഉച്ചയ്ക്ക് 2:15 കേൾക്കാം.